നമസ്കാരം, ഫോർട്ടി ടു Kerala ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കയെ ഞെട്ടിച്ചുകൊണ്ട് ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ അമേരിക്കയുടെ സൈനിക കേന്ദ്രം ഭസ്മമാക്കി എന്ന വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. ഒരു വശത്ത് ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നുണ്ട്. ഇസ്രായേലിലെ കൃഷിഭൂമികളും ജനവാസ കേന്ദ്രങ്ങളും അടക്കം കനത്ത നാശം വിതയ്ക്കുന്ന ആക്രമണമാണ് ഹിസ്ബുള്ള നടത്തുന്നതെന്ന റിപ്പോർട്ടുകളാണ് വടക്കൻ ഇസ്രായേലിൽ നിന്നും ലഭിക്കുന്നത്. എന്നാൽ ഹിസ്ബുള്ള ആക്രമണങ്ങളുടെ വാർത്തകൾ പുറത്തു വരാതിരിക്കാൻ മാധ്യമ വിലക്ക് അല്ലെങ്കിൽ മാധ്യമങ്ങളെ സെൻസർ ചെയ്യുവാനുള്ള നീക്കം നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ ഇസ്രായേൽ ശ്രമങ്ങൾ നടത്തുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അതിനിടെയാണ് പാലസ്തീൻ യുദ്ധത്തിൽ ഇസ്രായേലിന് സർവ്വസഹായവും ചെയ്തുകൊണ്ടിരുന്ന അമേരിക്കയ്ക്ക് നേരെ ഇറാന്റെ ചെറിയ ഗ്രൂപ്പുകളുടെ നേതൃത്വത്തിൽ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അമേരിക്കയുടെ സൈനിക ബേസ് തകർത്തിരിക്കുകയാണ് ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ. വലിയ ശബ്ദത്തോടെയുള്ള സ്ഫോടനം നടന്നതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പശ്ചിമേഷ്യയിലെ യുദ്ധം വലിയ രീതിയിൽ വ്യാപിക്കുന്നതിനുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. ഒരു ഭാഗത്തെ ഇസ്രായേലിനെ പൂർണ്ണമായും വളഞ്ഞാക്രമിക്കുകയാണ് ഹമാസും ഹിസ്ബുള്ളയും. ചെങ്കടലിൽ നിന്നും ഒരു വാർഷിപ്പും ഇസ്രായേലിലേക്ക് കടത്തിവിടില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം, അതായത് കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി ഹൂത്തികൾ ഒരു ഗ്രീക്ക് കപ്പൽ ചെങ്കടലിൽ തകർത്തിരുന്നു. ഈ ഗ്രീക്ക് കപ്പലിനെ ചെങ്കടലിൽ നിന്ന് മോചിപ്പിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ എല്ലാം തന്നെ അവർ ചെങ്കടലിൽ നിന്നും പിൻവലിച്ചിട്ടുണ്ട് എന്ന് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തകർക്കുമെന്ന് വീരവാദം മുഴക്കിയ അമേരിക്ക ചെങ്കടലിന്റെ ഭാഗത്ത് ഇപ്പോൾ ഇല്ല. ഹൂത്തികളുടെ വെല്ലുവിളിക്ക് മുന്നിൽ അമേരിക്ക പരാജയം സമ്മതിച്ചിരിക്കുകയാണ്. ഹിസ്ബുള്ളയാകട്ടെ വടക്കൻ ഇസ്രായേലിൽ കടുത്ത ആക്രമണം നടത്തുകയാണ്. ഹമാസ് ചാവേർ ആക്രമണം ഉൾപ്പെടെ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഹമാസിന്റെ തുരങ്കങ്ങളെ കുറിച്ചോ ബന്ദികളെ കുറിച്ചോ ഒന്നും ഒരു വിവരവും ഇസ്രായേലിന്റെ പക്കൽ ഇപ്പോൾ ഇല്ല. അതിനിടെയാണ് സിറിയയിലെ അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തിന് നേരെ വലിയ രീതിയിലുള്ള ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഡിർ എസോറിന് വടക്ക് കൊണോക്ക് എണ്ണപ്പാടത്ത് സ്ഥിതി ചെയ്യുന്ന യു എസ് സൈനിക കേന്ദ്രങ്ങളാണ് ഇറാന്റെ പിന്തുണയുള്ള പ്രോക്സി ഗ്രൂപ്പുകൾ ആക്രമിച്ചിരിക്കുന്നത്. പ്രൊജക്ടൈൽ അറ്റാക്ക് എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കുന്നത്. അതായത് പ്രൊജക്ടൈലുകൾ ഉപയോഗിച്ച് എണ്ണപ്പാടത്ത് സ്ഥിതി ചെയ്യുന്ന യു എസിന്റെ സൈനിക ബേസ് അപ്പാടെ തകർത്തു എന്നാണ് റിപ്പോർട്ടുകൾ. ഈ ഒരു ആക്രമണം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അമേരിക്ക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും സംവിധാനങ്ങൾ പോലുള്ള നിരവധി ഡിഫൻസ് സംവിധാനങ്ങൾ സജ്ജമാക്കിയിരുന്നു. എന്നിട്ട് പോലും ഈ ചെറിയ ഗ്രൂപ്പുകളുടെ, അതായത് ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളുടെ ആക്രമണത്തിന് മുന്നിൽ അമേരിക്കയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എന്ന നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. അമേരിക്കയുടെ സൈനിക കേന്ദ്രം പൂർണ്ണമായും തകർന്നടിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ, ഏതാണ്ട് ഇതേ രീതിയിലാണ് ഇറാന്റെ ചെറു ഗ്രൂപ്പുകൾ ഇസ്രായേലിന്റെ നേർക്ക് ആക്രമണം നടത്താൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. പ്രോക്സി ഗ്രൂപ്പുകളോടൊപ്പം ഇറാനും ഇസ്രായേലിനെതിരെ ആക്രമണങ്ങൾ നടത്താൻ തുടങ്ങുകയാണ് എന്ന സൂചനകൾ തരുന്ന രീതിയിൽ റഷ്യയിൽ നിന്നടക്കം ആയുധങ്ങൾ എത്തിച്ചു എന്നുള്ള റിപ്പോർട്ടുകളും ഉണ്ട്. അത്തരത്തിൽ ഇസ്രായേലിന് നേരെ ഒരു വലിയ ആക്രമണം ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകുകയാണ്.
ആ മുന്നറിയിപ്പ് അമേരിക്കയ്ക്ക് കൂടിയുള്ളതാണ്. ഇസ്രായേലിന് ഇനിയും പിന്തുണ നൽകിയാൽ അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ സൈനിക കേന്ദ്രങ്ങളെല്ലാം തകർന്നടിയുമെന്നാണ് ആ മുന്നറിയിപ്പ്. മിസൈലുകളെ തകർക്കാനുള്ള എല്ലാവിധ സാങ്കേതിക വിദ്യകളും കൈവശമുള്ള അമേരിക്ക ഇറാന്റെ ഒരു ചെറിയ പ്രോക്സി ഗ്രൂപ്പിന്റെ മുന്നിൽ തങ്ങളുടെ തോൽവി സമ്മതിച്ചിരിക്കുകയാണ്. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഇറാൻ നേരിട്ട് ഇസ്രായേലിന് എതിരെ ഇറങ്ങിയാൽ അമേരിക്കയ്ക്ക് എന്നല്ല, ആർക്കും ഇസ്രായേലിനെ രക്ഷിക്കാൻ കഴിയില്ല എന്നതാണ്.